ഇലക്ഷനായതോടുകൂടി കേരളത്തിൽ മറുകണ്ഠം ചാടലും കുതികാൽ വെട്ടലും തുടരുകയാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പാർട്ടിക്കാർക്കും ഇത് തന്നെയാണ് പണി. എന്തുകൊണ്ടെന്നാൽ ജനങ്ങളെ സേവിക്കാനാണ് കേട്ടോ, അല്ലാതെ ഇവരുടെ പോക്കറ്റിലോട്ട് കാശ് പോകുവാനായിട്ടല്ല. പാർട്ടിയും അണികളുമല്ല ഇവർക്ക് മുഖ്യം, ജനസേവനമാണ്. അതിനുവേണ്ടി ഇവർ ഏതറ്റം വരെയും പോകും. ഇങ്ങനെ മറുകണ്ഠം ചാടുന്ന കുതികാൽ വെട്ടുന്നവരെയാണോ നാം ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കേണ്ടത്? നല്ലവരിൽ നല്ലവരായ വോട്ടർമാർ ചിന്തിക്കുക. ചിന്തിച്ച് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശങ്ങൾ വിനിയോഗിക്കുക. അല്ലെങ്കിൽ നാളെ നിങ്ങൾ ദുഃഖിക്കേണ്ടതായി വരും. ഇലക്ഷനായതോടുകൂടി കേരളത്തിൽ മറുകണ്ഠം ചാടലും കുതികാൽ വെട്ടലും തുടരുകയാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പാർട്ടിക്കാർക്കും ഇത് തന്നെയാണ് പണി. എന്തുകൊണ്ടെന്നാൽ ജനങ്ങളെ സേവിക്കാനാണ് കേട്ടോ, അല്ലാതെ ഇവരുടെ പോക്കറ്റിലോട്ട് കാശ് പോകുവാനായിട്ടല്ല. പാർട്ടിയും അണികളുമല്ല ഇവർക്ക് മുഖ്യം, ജനസേവനമാണ്. അതിനുവേണ്ടി ഇവർ ഏതറ്റം വരെയും പോകും.